മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റ് പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. നിരന്തരം ആവശ്യപ്പെടുന്ന വിഷയങ്ങൾക്കപ്പുറം 24,000 കോടി രൂപയുടെ പ്രത്യേക പാക്കേജിൽ എന്ത് നിലപാട് കേന്ദ്രം സ്വീകരിക്കുമെന്നാണ് കേരളം ഉറ്റുനോക്കുന്നത്. പ്രത്യേക പാക്കേജ് ലഭ്യമായില്ലെങ്കിൽ സംസ്ഥാനത്തിന്റെ വികസന പദ്ധതികൾ പലതും നിശ്ചലമാകുന്ന സ്ഥിതിയാണുള്ളത്. അതേസമയം നിലവിലെ സാഹചര്യത്തിൽ പ്രത്യേക പാക്കേജ് എന്നത് അത്ര എളുപ്പത്തിൽ സാധ്യമാകുന്നതല്ല എന്ന് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു.
കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് കരകയറാനായി 24,000 കോടി രൂപയുടെ പ്രത്യേക പാക്കേജാണ് കേരളം പ്രധാനമായും കേന്ദ്രത്തോട് ആവശ്യപ്പെടുന്നത്. പക്ഷേ ഇത് എത്രത്തോളം പ്രായോഗികമാണ് എന്ന ചോദ്യമാണ് സാമ്പത്തിക വിദഗ്ധർ മുന്നോട്ട് വെക്കുന്നത്. കഴിഞ്ഞ 2 സാമ്പത്തിക വർഷത്തിൽ കേരളത്തിന് കിട്ടേണ്ടിയിരുന്ന കേന്ദ്രവിഹിതത്തിൽ വന്ന ശ്രദ്ധേയമായ കുറവ്, ഇതിലൂടെ സാമ്പത്തിക രംഗത്ത് സർക്കാരിനുണ്ടായത് കനത്ത തിരിച്ചടിയായിരുന്നു. ആഘാതത്തിൽ നിന്ന് കരകയറാനാണ് 24,000 കോടി രൂപയുടെ പ്രത്യേക പാക്കേജ് എന്ന നിർദ്ദേശം മുന്നോട്ട് വെക്കുന്നത്. ഇതിൽ വിഴിഞ്ഞം തുറമുഖത്തിന്റെ 5,000 കോടിയും വയനാട് തുരങ്ക നിർമ്മാണത്തിനുള്ള 5,000 കോടിയും ഉൾപ്പെടുന്നു. വായ്പാ പരിധി ഉയർത്താത്തതിലൂടെയും GST നഷ്ടപരിഹാരം നിർത്തലാക്കിയതിലൂടെയും വിവിധ ഗ്രാന്റുകൾ അവസാനിപ്പിച്ചതിലൂടെയും കേരളത്തിനുണ്ടായ നഷ്ടം നികത്താനായാണ് 24,000 കോടി രൂപയുടെ പാക്കേജ് മുന്നോട്ട് വെക്കുന്നത്. എന്നാൽ ഈ ആവശ്യങ്ങളെ ചൊല്ലിയുള്ള തർക്കം സുപ്രീം കോടതി വരെ എത്തി നിൽക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിന്റെ സമ്പൂർണ്ണ ബജറ്റിൽ ഇവ എങ്ങനെ ഉൾപ്പെടുത്തുമെന്ന ചോദ്യവും ഉയരുന്നു.
കേരളത്തിൻ്റെ വായ്പാ പരിധി GDPയുടെ 3.5% ഉയർത്തുക എന്നുള്ളതാണ്. ഇപ്പം 3% കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അവിടെ ഒരു ചെറിയ പ്രശ്നം കിടക്കുന്നത്, കേരള ഗവൺമെൻറ് സുപ്രീം കോടതിയിൽ കേരളത്തിൻ്റെ വായ്പയെ സംബന്ധിച്ചൊരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ആ കേസ് ഭരണഘടനാ ബെഞ്ചിന് വിട്ടിരിക്കുകയാണ്. ആ ഭരണഘടനാ ബെഞ്ചിൻ്റെ ഒരു തീർപ്പ് കൽപ്പിക്കാതെ നമ്മുടെ GDP വായ്പ റേഷ്യോ കൂട്ടുകയോ കുറയ്ക്കുകയോ കേന്ദ്ര ഗവൺമെൻറ്റിന് ചെയ്യാൻ കഴിയുമോ എന്നുള്ളത് ഒരു നിയമപരമായ ചോദ്യമാണ്. പഴകിയ കുറച്ച് പ്രോജക്റ്റുകളും വികസന പരിപാടികളും കോർത്തിണക്കിക്കൊണ്ട് 24,000 കോടി രൂപയുടെ ഒരു പ്രോജക്റ്റാണ് സമർപ്പിച്ചിരിക്കുന്നത്.
ഇതിനു പുറമെ ഓരോ കേന്ദ്ര ബജറ്റിലും കേരളം നിരന്തരം മുന്നോട്ട് വയ്ക്കുന്ന എയിംസ്, കണ്ണൂർ രാജ്യാന്തര ആയുർവേദ ഗവേഷണ ഇൻസ്റ്റിറ്റ്യൂട്ട്, കോഴിക്കോടിനെയും വയനാടിനെയും ബന്ധിപ്പിക്കുന്ന തുരങ്കപാത, റെയിൽവേ സംവിധാനങ്ങളുടെ നവീകരണം, റബ്ബറിന്റെ താങ്ങുവില ഉയർത്തൽ, തീരദേശ പുനരധിവാസം ഉൾപ്പെടെയുള്ള ആവശ്യങ്ങളിൽ അനുകൂല സമീപനമുണ്ടാകുമോ എന്നും കാത്തിരിക്കുകയാണ്. അൻഫിലി ഡിസൂസ, Amrita News, Thiruvananthapuram.